ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ മെയിനായിട്ട് നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. D T D C courier, professional courier and speed post couriers നമുക്ക് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ സേഫ് കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് സെയിലിനായിട്ട് ഒരുപാട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും ഹോൾസെയിലായും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സെയിലിനായിട്ടുള്ള ഒരു ഫസ്റ്റ് കോംബോ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ട്രൈ കളറിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ്. Five hundred plus C C ആണ്. നമ്മുടെ അടുത്ത കോംബോ എന്ന് പറയുന്നത് ട്രൈ കളർ ടെൻ ക്യാറ്റ്, അതിൻ്റെ കൂടെ മജസ്റ്റിക് റെഡിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടിയാണ് വരുന്നത്. നല്ല നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോ അവൈലബിൾ ആണ്. മൂന്ന് പ്ലാന്റ്സിനും കോംബോ പ്രൈസ് വരുന്നത് മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തൈറോയിഡിൻ്റെ പ്ലാന്റും കൂടി വെച്ചൊരു കോംബോ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ആ കോംബോ വരുന്നത് തൈറോയിഡിൻ്റെതായ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ്. തൈറോയിഡിൻ്റെ പ്ലാന്റ് നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നമ്മുടെ ഒരു പോട്ട് മിക്സിലേക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇത് നല്ല റെഡ് കളർ ആയി വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ്, ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ്, ട്രൈ കളറിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ മജസ്റ്റിക് റെഡിൻ്റെ പ്ലാന്റ്. ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. One thousand and one hundred റുപ്പീസാണ്. ഇത് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. ഇപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മളൊരു പ്ലാൻ ഈ കോംബോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കോംബോയിൽ ആന്തൂരത്തിൻ്റെ മൂന്ന് കളറുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ല പർപ്പിൾ കളറാണ്, നാരോ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി, റെഡിനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് ആയിട്ട് വരുന്നത്. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് ചോക്ലേറ്റ് കളറാണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇത് ഇതുപോലത്തെ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ്. ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Five hundred and twenty rupees. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. എപ്പോഴും നല്ല മൂവിങ് ഉള്ളൊരു വെറൈറ്റികളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ സണ്ണിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിന്റെ ലീഫ് ഒരു പ്ലാസ്റ്റിക് മോഡലാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് ആണ് കോംബോയിൽ വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. Three hundred and thirty റുപ്പീസാണ് വരുന്നത്. ടോണിയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രീനും റെഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്.
വൺ സിക്സ്റ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമ്മുടെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് അലോക്കേഷ്യയുടെ അസലാനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല മൂവിങ് ഉള്ളൊരു വെറൈറ്റിയാണ്. alocasia plants ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇത് നമ്മൾ വിത്ത് പോട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റി തന്നെയാണ്. കോമ്പോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ട്രീ ഫേൺ ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. അടുത്ത് വരുന്നത് ടേബിൾ പാമുമാണ്. ഇതുപോലെ ഇത്രയും ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. കോംബോ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് കോംബോയാണ്. കോംബോ മേടിക്കുന്ന എല്ലാവർക്കും നല്ല വെർത്തായിട്ട് വരുന്ന ഒരു കോംബോ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് വെറൈറ്റികളാണ് ഈ കോംബോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് തായ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാട്ടോ നമ്മൾ നൽകുന്നതും. തായ് വൈറ്റിൻ്റെ പ്ലാന്റും അടുത്തത് വരുന്നത് പീച്ച് പനാമയുടെ പ്ലാന്റുമാണ്. പനാമയുടെ പ്ലാന്റ്സിനൊക്കെ എപ്പോഴും നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാട്ടോ നമ്മൾ നൽകുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ്. Eight hundred plus C C ആണ് വരുന്നത്. ഈ ഒരു സിംഗിൾ പ്ലാന്റിന് തന്നെ ഏകദേശം എണ്ണൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ രണ്ട് തായ് വൈറ്റിൻ്റെ പ്ലാന്റും പനാമയുടെ പ്ലാന്റും കൂടി ചേരുന്ന കോംബോയാണ് നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് തരുന്നത്. അപ്പം മിസ്സാക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. കോംബോ എന്ന് പറയുന്നത് ഒരു സിങ്കോണിയും ഒരു കലോഡിയയും കൂടി ചേരുന്ന ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് സിങ്കോണിയത്തിൻ്റെ ഇതാ നല്ലൊരു ബ്ലാക്ക് കളർ പോലെ വരുന്ന ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത് സിങ്കോണിയം. അടുത്തത് വരുന്നത് കലേഡിയത്തിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലത്തെ ചെറിയ പ്ലാന്റുകളാണെങ്കിലും ഇതുപോലെ ഓരോ പോട്ടിലും രണ്ട് മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇത് തായ് വെറൈറ്റി കലേഡിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കോംബോ വേണ്ട, സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് two eighty plus C C ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ട എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.